ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തെ ആസ്പദമാക്കിയാണ് ഞാൻ പ്രസംഗിപ്പാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം നമുക്കൊരു വാക്യം വായിക്കാം. ഹെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിന്റെ മൂന്നാമത് വചനം.
നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കുന്നു.
ആ
അവർ നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്ത് കാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെയുമാകുന്നു.
ദൈവം വർദ്ധിപ്പിക്കുന്ന ജനതയ്ക്ക് കിട്ടുന്ന സന്തോഷം കൊയ്ത്ത് കാലത്തിലെ സന്തോഷം പോലെ ഇരിക്കും, കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെ ആയിരിക്കും. അബ്രഹാമിൻ്റെ വാഗ്ദത്ത സന്തതിയാണ് ഇസഹാക്ക് എന്നുള്ളത്. അവൻ്റെ പേരും അവൻ്റെ ദൗത്യവും നേരത്തെ തന്നെ മുന്നറിയിക്കപ്പെട്ടിരുന്നതാണ്. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം പത്തൊൻപത് ഇരുപത്തൊന്ന് വാക്യം.
അതിന് ദൈവം അരുളി ചെയ്തത്, അല്ല, നിന്റെ ഭാര്യയായ സാറാ തന്നെ നിനക്കൊരു മകനെ പ്രസവിക്കും, നീ അവന് ഇസഹാക്ക് എന്ന് പേരിടേണം.
ആ ആ ആ
ഞാൻ അവനോടും അവന്റെ ശേഷം അവന്റെ സന്തതിയോടും എന്റെ നിയമത്തെ നിത്യനിയമമായി ഉറപ്പിക്കും.
ഇസഹാക്ക് ജനിക്കുന്നതിന് മുമ്പ് അവനെ കുറിച്ച് ദൈവം മുൻകൂട്ടി പറഞ്ഞ വാഗ്ദത്തമാണ്, മച്ചി എന്ന് പറയുന്ന നിന്റെ ഭാര്യ സാറ തന്നെ നിനക്കൊരു മകനെ പ്രസവിക്കും, നീ അവന് ഇസഹാക്ക് എന്ന് പേരിടണം, നിന്റെ കാലശേഷം ഞാൻ അവനോടാകുന്നു എൻ്റെ നിയമം ഉറപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം തന്നെ ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ.
അനന്തരം യഹോവ താൻ അരുളി ചെയ്തിരുന്നത് പോലെ സാറായെ സന്ദർശിച്ചു. താൻ വാഗ്ദത്തം ചെയ്തിരുന്നത് യഹോവ സാറായിക്ക് നിവർത്തിച്ചു കൊടുത്തു.
അടുത്ത വാക്യം,
അബ്രഹാമിന്റെ വാർദ്ധക്യത്തിൽ ദൈവം അവനോട് അരുളി ചെയ്തിരുന്ന അവധിക്ക് സാറ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു.
ദൈവം അരുളി ചെയ്തിരുന്ന അവധിക്ക്, ദൈവത്തിന്റെ പദ്ധതികൾക്കെല്ലാം ഒരു അവധിയുണ്ട്. ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്നു. ദൈവം പറഞ്ഞ അവധി അടുത്ത ആണ്ട് ഈ സമയമാകുമ്പോൾ നീ ഒരു മകനെ അണച്ചുകൊള്ളും. അപ്പൊ ദൈവം വാഗ്ദത്തം ചെയ്തത് നിവർത്തീകരിച്ചു. അങ്ങനെ ഒരു വാഗ്ദത്ത സന്തതിയായിട്ടാണ് ഇസഹാക്ക് ജനിച്ചത്. പുതിയ നിയമത്തിൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള നിരവധി വാക്യങ്ങളുണ്ട്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഒമ്പത് ഇരുപത് വാക്യങ്ങൾ.
വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്ത് എന്ന പോലെ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട്.
വാഗ്ദത്ത സന്തതിയാണ് ഇസഹാക്ക് എന്ന് ഈ വാക്യത്തിൽ വായിക്കുകയാണ്. വാഗ്ദത്തത്തിന് അവകാശികളായ അബ്രഹാം ആ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തു. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് ഇവർ മൂന്ന് പേരും കൂടെ ഒന്നിച്ച് താമസിച്ചിട്ടുണ്ട്. തലമുറകൾ തമ്മിൽ ഗ്യാപ്പുണ്ടെങ്കിലും കാലദൈർഘ്യമുണ്ടെങ്കിലും അവരൊരുമിച്ച് പാർത്തു. എന്താ തെളിവ്? അബ്രഹാം നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ദൈവം നൽകിയ വാഗ്ദത്തം നൂറാമത്തെ വയസ്സിൽ നിവർത്തീകരിച്ചതാണ് വിശ്വാസത്തിന്റെ ഒരു വലിയ കാര്യമായി നാം പലപ്പോഴും വിവക്ഷിക്കുന്നത്. അല്ല, അവൻ നൂറ്റി എഴുപത്തിയഞ്ച് വയസ്സ് വരെ ജീവിച്ചിരുന്നു. ദൈവം അദ്ദേഹത്തോട് പറഞ്ഞു, നിന്നിൽ നിന്ന് രാജാക്കന്മാരും ഉത്ഭവിക്കുമെന്ന്. കെതൂറ അബ്രഹാമിന് ആറ് മക്കൾ. സിമ്രാൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, മിദ്യാൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അവരെക്കുറിച്ച് തിരുവെഴുത്തിൽ സിമ്രി രാജാക്കന്മാർ എന്നും മിദ്യാന്യ രാജാക്കന്മാരും എന്നൊക്കെ തിരുവെഴുത്തിൽ വായിക്കുകയാണ്. ദൈവം വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുന്ന ദൈവമാണ്. നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് അബ്രഹാം മരിക്കുന്നത്. ആ സമയത്ത് ഇസഹാക്കിന് ഒരു സന്തതി ജനിക്കുമ്പോൾ ഇസഹാക്കിന് അറുപത് വയസ്സുണ്ട്. ഇസഹാക്കിന്റെ സന്തതിയായി യാക്കോബിന് പതിനഞ്ച് വയസ്സോട് വരുമ്പോൾ നൂറും അറുപതും പതിനഞ്ചും നൂറ്റി എഴുപത്തഞ്ച്. അതാ ഇവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് കൂടാരങ്ങളിൽ പാർത്തു എന്ന് പറയുന്നതിൻ്റെ തെളിവ്. ഇനി ഇരുപതാമത്തെ വാക്യം കൂടെ, വിശ്വാസത്താൽ ഇസഹാക്ക് യാക്കോബിനെയും ഏശാവിനെയും ഭാവികാലം സംബന്ധിച്ച് അനുഗ്രഹിച്ചു. ഭാവികാലം സംബന്ധിച്ച് തൻ്റെ തലമുറകളെ അനുഗ്രഹിക്കുന്ന ഇസഹാക്കിനെ അവിടെ നമ്മൾ വായിക്കുകയാണ്. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിയെട്ട് വാക്യം, ഇരുപത്തിമൂന്നാം വാക്യം,
ദാസിയുടെ മകൻ ജഡപ്രകാരവും സ്വതന്ത്രയുടെ മകനോ വാഗ്ദത്തത്താലും ജനിച്ചിരുന്നു.
വാക്യം ഇരുപത്തിയെട്ട്.
നാമോ സഹോദരന്മാരെ ഇസഹാക്കിനെ പോലെ വാഗ്ദത്തത്താൽ ജനിച്ച മക്കളാകുന്നു.
ആ അപ്പൊ ഇസഹാക്കിനെ ഇവിടെയെല്ലാം ഒരു വാഗ്ദത്ത സന്തതിയാണ് എന്ന് പറയുകയാണ്. ഇനി നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിലേക്ക് വരാം. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില ആത്മിക ചിന്തകൾ. ഒന്ന്, ദൈവം അദ്ദേഹത്തെ ഒരു ദേശത്ത് പാർപ്പിക്കുന്നു. അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ നോക്കിയാട്ടെ.
യഹോവ അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തതെന്തെന്നാൽ, നീ മിസ്രയീമിലേക്ക് പോകരുത്, ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ദേശത്ത് പാർക്ക, ഈ ദേശത്ത് താമസിക്ക. ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും, നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശമൊക്കെയും തരും.
ആ
നിന്റെ പിതാവായ അബ്രഹാമിനോട് ഞാൻ ചെയ്ത സത്യം നിവർത്തിക്കും.
അപ്പൊ ദൈവം പറയുകയാണ്, നീ ഈ ദേശത്ത് തന്നെ താമസിക്കണം. രണ്ട് പ്രധാന കാര്യങ്ങൾ നമുക്കവിടെ ലഭിക്കുന്നു. ഒന്ന്, ദൈവത്തിന്റെ നിയോഗം നാം ഏറ്റെടുക്കണം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്താം വാക്യം, നിങ്ങൾ ഈ ദേശത്ത് പാർത്തുകൊണ്ടിരിക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ പൊളിച്ചു കളയാതെ പണികയും നിങ്ങളെ പറിച്ചു കളയാതെ നടുകയും ചെയ്യും.
ഞാൻ
അപ്പോൾ ഞാൻ നട്ട ദേശത്ത് നിങ്ങൾ താമസിച്ചാൽ നിങ്ങളെ ആരും പൊളിച്ചു കളയത്തില്ല. ദേശത്ത് പാർത്ത് വിശ്വസ്തതയാചരിക്കുക, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക. ഇസഹാക്കിന്റെ മുമ്പിൽ ഒരു വലിയ വെല്ലുവിളി വന്നു നിൽക്കുകയാണ്. ദേശത്ത് ക്ഷാമമുണ്ടായിരിക്കുന്നു. ക്ഷാമത്തെ അതിജീവിക്കാൻ പലരും പലയിടത്തേക്ക് കുടിയേറുകയാണ്. നമുക്കറിയാം, അബീമേലെക്കും തൻ്റെ ഭാര്യ നവോമിയും മഗ്ലോനും കില്യോനും ചേർന്ന് ദേശത്ത് ക്ഷാമം വന്നപ്പോൾ മോവാബിലേക്ക് പോയി. ഇനി അബ്രഹാമിന്റെ കാലത്ത് ക്ഷാമം വന്നപ്പോൾ അദ്ദേഹം മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി. അവരൊക്കെ അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ദൈവം ഇസഹാക്കിനോട് പറയുകയാണ്, ദേശത്ത് ക്ഷാമമുണ്ടാകാൻ പോകുകയാണ്, മഴ പെയ്യത്തില്ല, ഇനി കൃഷി വിതച്ച് കൊയ്തെടുക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ ദേശത്ത് തന്നെ നീ പാർക്കണം. ക്ഷാമമുള്ളപ്പോൾ ക്ഷാമത്തെ അതിജീവിക്കാൻ, അതിനെ സർവൈവ് ചെയ്യാൻ എങ്ങോട്ടെങ്കിലും പോയേ പറ്റുള്ളൂ. എല്ലാവരും എങ്ങോട്ടെങ്കിലും പോകാൻ ശ്രമിക്കുകയാ. പക്ഷേ സർവശക്തനായ ദൈവം ഇസഹാക്കിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നീ പോകരുത്, നീ ഈ നാട് വിട്ടു പോകരുത്, നീ ഇവിടെ തന്നെ താമസിക്കണം. കുഞ്ഞെ, ക്ഷാമം വരികയാ, എനിക്കും അത് അറിയാം. പക്ഷെ ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ ഇവിടെ അനുഗ്രഹിക്കും, ഞാൻ ഇവിടെ നിന്നെ വർദ്ധിപ്പിക്കും, നിന്റെ പിതാവിനോട് ഞാൻ ചെയ്ത വാഗ്ദത്തം ഞാൻ നിനക്ക് വേണ്ടി നിവർത്തിക്കും. വർഷങ്ങളായിട്ട് മഴ പെയ്യുന്നില്ല, എല്ലാ വീട്ടിലും പട്ടിണിയാണ്. മൂന്നാമത്തെ വാക്യവും പന്ത്രണ്ടാമത്തെ വാക്യവും, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് ഞാൻ നിന്നെ അനുഗ്രഹിക്കും. പന്ത്രണ്ടാമത്തെ വാക്യം,
ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു.
ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു,
ആ ആണ്ടിൽ നൂറുമേനി വിളവ് കിട്ടി.
നൂറ് മേനി അവൻ കൊയ്തെടുത്തു. നൂറ് മേനി കിട്ടുക എന്നുള്ളത് അസ്വാഭാവികമായ ഒരു കാര്യമാണ്. കൃഷിക്ക് വിതയ്ക്കാൻ തന്നെ മഴ വേണം, പാടമൊക്കെ ഉഴുതുമറിക്കാൻ വെള്ളം വേണം, ഇനി ഇത് വളർന്നു വരാൻ വെള്ളം വേണം, വളർന്നാലും അത് പാകമായി കിട്ടാൻ ജലം ആവശ്യമുണ്ട്. പക്ഷെ മഴ പെയ്തിട്ടില്ല, ക്ഷാമമാണ്. ആ ക്ഷാമകാലത്ത് മഴ പെയ്യാത്ത നാട്ടിൽ അവൻ വിശ്വാസത്താൽ വിതച്ചു, വിശ്വാസത്താൽ അവൻ വാരി വിതറി. അവന്റെ ഒരു നെല്ല് പോലും കിളിർക്കാതെ പോയില്ല, അതിലൊന്നുപോലും മൂക്കാതെ കൊഴിഞ്ഞു പോയില്ല. ദൈവം പറഞ്ഞ വാക്ക്, ഞാൻ നിന്നോടുകൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും. ദൈവം വാഗ്ദത്തം ചെയ്യുന്നവൻ മാത്രമല്ല, അത് നിവർത്തിപ്പാൻ ശക്തനാണ്. തിരുവെഴുത്ത് പറയുന്നു, അവൻ ആ ദേശത്ത് ആ ആണ്ടിൽ ക്ഷാമമുള്ളപ്പോൾ, മഴ പെയ്യാത്തപ്പോൾ അവൻ വിതച്ചു, നൂറു മേനി അവൻ കൊയ്തെടുത്തു. ദൈവത്തിന്റെ നിയോഗം നാം അനുസരിക്കണം. വേദപുസ്തകത്തില് പലരുടെയും യാത്രകളിൽ അവർ ദൈവനിയോഗമനുസരിച്ചിട്ടുണ്ട്. കൊലോസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം, നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായിരിക്കണം. എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം ഇതാണ് എന്ന്. രൂക്ഷമായ ക്ഷാമമായിരുന്നേക്കാം, മഴ പെയ്യാത്ത അവസ്ഥയായിരുന്നേക്കാം, പക്ഷേ ദൈവം എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം ഇതാണ് എന്ന് നാം നിശ്ചയം പ്രാപിക്കണം. നവോമിയൊക്കെ മോവാബിലേക്ക് പോയത് ദൈവഹിതമായിരുന്നില്ല. എന്നാൽ ദൈവം ചിലരോട് പറയുന്നുണ്ട് പോകാൻ. യോസഫിനെ ഗോത്രപിതാക്കന്മാർക്ക് മുമ്പേ ജീവരക്ഷയ്ക്കായി അവിടേക്ക് അയച്ചു. അത് കഴിഞ്ഞ് ചില വർഷങ്ങൾ കഴിഞ്ഞു. യോസഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ യാക്കോബിന് ചൈതന്യം വന്നു. തൻ്റെ കുഞ്ഞ് മരിച്ചുപോയി, നിങ്ങൾ എൻ്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് ഇറക്കുമാറാക്കും എന്നൊക്കെ പറഞ്ഞ് നെടുവീർപ്പിട്ട് കഴിയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൻ്റെ മുമ്പിൽ കുറെ കുതിര വണ്ടി വന്നു നിൽക്കുന്നു. നിരാശയോട് നെടുവീർപ്പോട് യാക്കോബ് കാലം തള്ളി നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസത്തിൽ തൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഒത്തിരി പട്ടാള വണ്ടി വന്നിറങ്ങുകയാണ്. അതിനകത്ത് രഥനായകന്മാർ ഇറങ്ങുകയാണ്. When he saw the chariots which was sent by the Joseph, his spirit was revived. അവൻ നോക്കുമ്പോൾ യോസേഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവന്റെ പ്രാണന് ചൈതന്യം വന്നു. ഇരുപത് വർഷമായി അവന്റെ ജീവിതത്തിൽ നിരാശ മാത്രമായിരുന്നു. എന്നാൽ യോസേഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവന് ചൈതന്യം വന്നു. ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായിരിക്കുക. എന്തിനാ ഈ കുതിരവണ്ടിയെ വിട്ടേക്കുന്നതെന്നറിയാമോ? വാർദ്ധക്യത്തിൽ എത്തിയിരിക്കുന്ന യാക്കോബിനെ കയറ്റിക്കൊണ്ടു പോകാൻ ആ വണ്ടി വിട്ടിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ യാക്കോബ് ദൈവസന്നിധിയിൽ ചെന്ന് ഒരു ദിവസം പ്രാർത്ഥിച്ചു. പോണോ വേണ്ടയോ എന്നറിയാൻ യാക്കോബ് പ്രാർത്ഥിച്ചു. ദൈവം അദ്ദേഹത്തോട് സംസാരിച്ചു എന്ന് വായിച്ചാട്ടെ.
അനന്തരം ഇസ്രായേൽ തനിക്കുള്ള സകലവുമായി യാത്ര പുറപ്പെട്ട് ബേർശേബയിലെത്തി തന്റെ പിതാവായ ഇസ്ഹാക്കിന്റെ ദൈവത്തിന് യാഗം കഴിച്ചു.
ആ ആ ആ
ദൈവം ഇസ്രായേലിനോട് രാത്രി ദർശനങ്ങളിൽ,
ദൈവം ഇസ്രായേലിനോട് അഥവാ യാക്കോബിനോട് രാത്രി ദർശനങ്ങളിൽ യാക്കോബേ യാക്കോബേ എന്ന് വിളിച്ചതിന് ഞാൻ ഇതാ എന്ന് അവൻ പറഞ്ഞു. അടുത്ത വാക്യം.
അപ്പോൾ അവൻ, ഞാൻ ദൈവമാകുന്നു, നിന്റെ പിതാവിന്റെ ദൈവം തന്നെ.
ആ ആ
മിസ്രയീമിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട.
മിസ്രയീമിലേക്ക് പോകുവാൻ നീ ഭയപ്പെടേണ്ട. പിതാവ് പോയതിന്റെ തിക്തഫലം തനിക്കറിയാം. അപ്പോഴാണ് ഹാഗാറിനൊക്കെ കൂട്ടിക്കൊണ്ടുവന്നത്. അത് പിന്നീട് കുടുംബത്തിൽ വലിയ തലവേദനയ്ക്ക് കാരണമായി മാറി. എന്നാൽ യാക്കോബിന്റെ കാലത്ത് മിസ്രയീമിലോട്ട് പോകണോ വേണ്ടയോ എന്നോർത്ത് താൻ ആശങ്കാകുലനായിരിക്കുമ്പോൾ ദൈവം പറഞ്ഞു പോയിക്കോ. ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി തീരുകയാണ്. ശുശ്രൂഷയ്ക്ക് എഴുതി വെച്ച ഒരു വ്യക്തമായ മാനദണ്ഡമില്ല. ആത്മാവിൻ്റെ നിയോഗപ്രകാരമാണ് ശുശ്രൂഷകൾ ചെയ്യേണ്ടത്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറിന് ആറ് ഏഴ് വാക്യങ്ങളിൽ ആസിക്ക് പോകരുതെന്ന് ദൈവത്തിന്റെ ആത്മാവ് പൗലോസിനെ വിലക്കുകയാണ്. മൂസ വഴി ബഥാന്യക്ക് പോകാൻ ഒരുങ്ങി, യേശുവിൻ്റെ ആത്മാവോ അവരെ അനുവദിച്ചില്ല. അപ്പോൾ എല്ലായിടത്തും പോയി പ്രസംഗിക്കേണ്ടതല്ലേ? പക്ഷെ ആസിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ദൈവം പറഞ്ഞു പോവരുതെന്ന്. ബഥാന്യക്ക് പോകാൻ ശ്രമിക്കുന്നു, ദൈവം അവരെ സമ്മതിക്കുന്നില്ല. ഏലിയാവിൻ്റെ ജീവിതം നോക്കിക്കേ. ഏലിശയോടുകൂടെ യാത്ര ചെയ്യുമ്പോൾ അവനെ ദൈവം ഓരോരോ സ്ഥലങ്ങളിലേക്ക് അയക്കുക. യെരിഹോവിലേക്ക് അയച്ചിരിക്കുന്നു, ബഥേലിലേക്ക് അയച്ചിരിക്കുന്നു, യോർദാനക്കരയിലേക്ക് അയച്ചിരിക്കുന്നു. ദൈവമാണ് നിയോഗം തരുന്നത്. ഏലിയാവിനോട് ദൈവം ഒരിക്കൽ പറഞ്ഞു, നീ എഴുന്നേറ്റ് സീദോൻ അരികെയുള്ള കെരീത്ത് തോട്ടിൽ പോയി ഒളിച്ചിരിക്കണം, അവിടെ നിന്നെ പോറ്റേണ്ടതിന് ഞാനൊരു കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. നീ തോട്ടിലെ വെള്ളം കുടിച്ചോണം, കാക്ക കാലത്തും വൈകിട്ടും നിനക്ക് ആഹാരം കൊണ്ടു തരും. അനുസരിച്ചു. ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവനായ ഏലിയാവ് അനുസരിച്ച് അവിടേക്ക് പോയി താമസിച്ചു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കാക്കയുടെ വരവ് നിന്നു, തോട്ടിലെ വെള്ളവും വറ്റി. പക്ഷെ അവിടെ ഒരു വചനമുണ്ട്, അപ്പോൾ യഹോവയുടെ അരുളപ്പാട് അവനുണ്ടായി. ചിലത് വറ്റട്ടെ, ചിലത് നിലയ്ക്കട്ടെ, അപ്പോൾ ദൈവം നിനക്ക് നിയോഗം തരും. ദൈവഹിതം സംബന്ധിച്ചൊക്കെയും നിങ്ങൾ പൂർണ്ണ നിശ്ചയമുള്ളവരായിരിക്കണം. അവൻ ആ ദേശത്ത് താമസിച്ചു. ദൈവം പറഞ്ഞു ഇവിടെ താമസിക്കണമെന്ന്. അതുകൊണ്ട് അവനുണ്ടായ നാല് നന്മകൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, അവൻ വിതച്ചു, നൂറ് മേനി കൊയ്തു. ആ ആണ്ടിൽ ഇസഹാക്ക് വിതച്ചു, ഒന്നും കൊഴിഞ്ഞു പോയില്ല, നൂറ് മേനി അവൻ കൊയ്യുകയുണ്ടായി. ദൈവം നൽകിയ രണ്ടാമത്തെ നന്മ അവന് ജീവരക്ഷ നൽകി എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറിന് പതിനൊന്ന്.
പിന്നെ അബിമേലെക്ക് ഈ പുരുഷനെയോ അവന്റെ ഭാര്യയെയോ തൊടുന്നവന് മരണശിക്ഷയുണ്ടാകുമെന്ന് സകല ജനത്തോടും കൽപ്പിച്ചു.
ഇദ്ദേഹം അവിടെ ചെന്ന് ഒരു അന്യദേശത്ത് താമസിക്കുമ്പോൾ തൻ്റെ ഭാര്യയെ അപഹരിക്കാൻ ചില ആളുകൾ ശ്രമിച്ചു. അബിമേലെക്ക് എന്ന നാട്ടുരാജാവ് പോലും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവം അവിടെയൊക്കെ ഇടപെട്ടു. ഇവൾ ആരാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞ് പുള്ളി തടിതപ്പൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെ കൊന്നുകളയും. ജീവഭയം നേരിടുകയാണ്. എന്നാൽ സ്വർഗത്തിലെ ദൈവം ആ കാര്യത്തിൽ വന്ന് ഇടപെട്ടു. അബിമേലെക്കിനോട് ദൈവം സംസാരിച്ചു. ആ പുരുഷൻ അവൻ്റെ ഭാര്യയെ മടക്കി കൊടുക്ക എന്ന് പറഞ്ഞു. ദൈവം ആ രാജകൊട്ടാരത്തിൽ മുഴുവൻ അനർത്ഥങ്ങൾ അയച്ചു. അവന് ഭാര്യയെ തിരിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, അബിമേലെക്ക് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു, ഈ പുരുഷനെയോ അവൻ്റെ ഭാര്യയോ തൊടുന്നവന് മരണശിക്ഷയുണ്ടാകും. അല്പം മുമ്പ് മരണഭയം ആരെ അലട്ടിയിരുന്നത്? ഇസഹാക്കിനെയാണ്. എന്നാൽ ദൈവം ആ കാര്യത്തിൽ ഇടപെട്ടപ്പോൾ ഈ പുരുഷനെയോ അവൻ്റെ സ്ത്രീയോ തൊടുന്നവൻ എന്ത് കിട്ടും? മരണശിക്ഷയുണ്ടാകും. ജീവരക്ഷ ദൈവം നൽകുകയാണ്. ദൈവം ആക്കിയ ദേശത്ത് താമസിച്ചത് കൊണ്ട് അവന് ഉണ്ടായ മൂന്നാമത്തെ നന്മ ദൈവിക പ്രത്യക്ഷത അവനുണ്ടായി എന്നുള്ളത്. ഇരുപത്തിനാലാമത്തെ വാക്യം, അന്ന് രാത്രി യഹോവ അവന് പ്രത്യക്ഷമായി. ദേശത്ത് താമസിക്കുകയാണ്, ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. നമുക്ക് ന്യായമായി ചിന്തിക്കാൻ, ദൈവം പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ നാട്ടിൽ താമസിക്കുന്നത്, എന്നിട്ടെന്താ എനിക്ക് പ്രശ്നങ്ങളുണ്ടായി? പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ആത്യന്തികമായ പരിഹാരവും ദൈവം നിനക്ക് തരും. അന്ന് രാത്രി ദൈവം അവന് പ്രത്യക്ഷമായി. ഞാനൊന്ന് വിവരിക്കാൻ പോകുകയാണ്. അബ്രഹാമിന്റെ കാലത്ത് കുഴിച്ചതും ഫെലിസ്ത്യർ മണ്ണിട്ട് നികത്തിയതുമായ കിണറുകൾ ഇസഹാക്ക് വീണ്ടും കുഴിച്ചെടുത്തു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തില് അബ്രഹാം കുഴിച്ച കിണറുകൾ ഫെലിസ്ത്യർ മണ്ണിട്ട് മൂടിക്കളഞ്ഞു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രഹാം ഒരു കിണർ കുഴിച്ചു. അന്ന് വെള്ളം വേണം. നമുക്കിന്നും അങ്ങനെയല്ലേ, വീട് വെക്കുമ്പോ ആദ്യം കിണറല്ലേ വെട്ടുന്നത്, വെള്ളം വേണ്ടേ? അബ്രഹാം ഒരു കിണർ കുഴിച്ചു. ഫെലിസ്ത്യരായ ഇടയന്മാര് വന്നിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ കിണറ്, ഞങ്ങളുടെ വെള്ളം എന്ന് പറഞ്ഞ്, എന്നാ നീ കുടിക്കണ്ട എന്ന് പറഞ്ഞ് അത് മണ്ണിട്ട് നികത്തിക്കളഞ്ഞു. ഇനി ഇസഹാക്കിന്റെ ചരിത്രത്തിലേക്ക് വരാം. ഇസഹാക്ക് എന്ത് ചെയ്തു? തൻ്റെ പിതാവ് കുഴിച്ചതും ഫെലിസ്ത്യർ മണ്ണിട്ട് മൂടിക്കളഞ്ഞതുമായ കിണറുകളെ വീണ്ടും കുഴിച്ചു. ഗെരാരിലെ ഇടയന്മാര് വന്നിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ കിണറ്, ഞങ്ങളുടെ വെള്ളം എന്ന് പറഞ്ഞ് അവനോട് ശണ്ടയിട്ടു. ഇസഹാക്ക് അവിടുന്ന് മാറിപ്പോയി വേറൊരു കിണർ കുഴിച്ചു. അവിടെയും വന്ന് അവർ പറഞ്ഞു, ഇതും ഞങ്ങളുടെ കിണറാ, ഞങ്ങളുടെ വെള്ളമാ എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. ഇങ്ങനെ കിണർ പുള്ളി മാറി മാറി കുത്തുന്നു. അവിടെ വന്നിട്ട് ഇത് ഞങ്ങളുടെ കിണറാ, ഞങ്ങൾ കുഴിച്ചിട്ടിരുന്ന, നീ മണ്ണ് മാന്തിയെന്നല്ലേ ഉള്ളൂ, ഇങ്ങനെ ശണ്ടയിടുകയാ. അടുത്ത ഭാഗം, ഇസഹാക്ക് പിന്നെയും മാറിപ്പോയി. അവൻ മൂന്നാമത് ഒരു കിണർ കുഴിച്ചു. അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. പരിശ്രമശാലികൾക്ക് വേണ്ടി ദൈവം പുതിയ ഉറവകൾ തുറക്കും. ശത്രു അവകാശം പറയുന്നുണ്ടാവാം, പക്ഷേ ദൈവം നിന്റെ പരിശ്രമത്തെ മാനിക്കും. അവൻ മൂന്നാമതും കിണർ കുഴിച്ചു. അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. ഇസഹാക്ക് എന്താണ് ചെയ്തത്? ഇരുപത്തിരണ്ടാമത്തെ വാക്യം.
അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു.
ആ
അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല.
ആ
യഹോവ ഇപ്പോൾ നമുക്ക് ഇടമുണ്ടാ
യഹോവ നമുക്കിപ്പോൾ ഇടമുണ്ടാക്കി എന്ന് പറഞ്ഞ് അതിന് രഹബോത്ത് എന്ന് പേരിട്ടു. എന്താ രഹബോത്ത്? ആരും ശണ്ടയിടത്തില്ല, ആരും അവകാശം പറയത്തില്ല, ഇത് ഞങ്ങളുടെയാ, ഇത് ഞങ്ങളുടെയാ എന്ന് ആരും പറയാത്ത രീതിയിൽ ഒരു പുത്തൻ ഉറവ ദൈവം അവന് വേണ്ടി തുറന്നു നൽകി. എന്താ ദൈവം പറഞ്ഞത്? നീ ഈ ദേശത്ത് പാർത്തുകൊണ്ടിരിക്കുമെങ്കിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. അടുത്ത വാക്യം, അന്ന് രാത്രി ദൈവം അവന് പ്രത്യക്ഷമായി.
മുപ്പത്തിരണ്ടാം വാക്യം കൂടെ നോക്കിയാട്ടെ.
ആ ദിവസം തന്നെ ഇസഹാക്കിന്റെ ദാസന്മാർ വന്ന് തങ്ങൾ കുഴിച്ച കിണറ്റിന്റെ വസ്തുത അവനെ അറിയിച്ചു.
ആ മൂന്നാമത് കുഴിച്ച രഹോബോത്തല്ലിത്, ഇത് വേറൊരു കിണറാണ്. ഒത്തിരി ആടുപാടുകളുണ്ട്, അതുകൊണ്ട് അവർക്ക് പുതിയ പുതിയ കിണറുകൾ വേണം. ഇനി അന്ന് തന്നെ ഇടയന്മാർ വന്നു. ആ അന്ന് എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ പറയാൻ പോവാ. ഒരർത്ഥം പറഞ്ഞു, ശണ്ടയിട്ടില്ലേ, വെള്ളത്തെക്കുറിച്ച് ശണ്ടയിട്ടില്ലേ, അവിടുന്ന് മാറിപ്പോയി കിണർ കുഴിച്ചുകൊണ്ടേ ഇരുന്നു. മൂന്നാമത്തെ കിണർ കുഴിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല, ദൈവം ഈ ദേശത്തന്നെ വർദ്ധിപ്പിക്കും. അതിന് രഹോബോത്ത് എന്ന് പേരിട്ടു. അന്ന് രാത്രി ദൈവം അവന് പ്രത്യക്ഷമായി. ഇനി ഇപ്പൊ നമ്മൾ വായിച്ച വാക്യം, അന്ന് ഇടയന്മാർ വന്ന് ഞങ്ങൾ പുതിയ കിണർ കുഴിച്ചു, വെള്ളം കണ്ടിരിക്കുന്നു എന്ന സദ്വർത്തമാനം അറിയിക്കുകയാണ്. അന്ന്. ഇനി അന്നെന്നുള്ളതിൻ്റെ വാക്കിൻ്റെ അർത്ഥം ഞാൻ അല്പം പറയാൻ പോവുക. ഇവൻ താമസിച്ചിരുന്ന നാട്ടിൽ വന്ന് അവൻ്റെ അടുക്കൽ അവിടെ ഒരു നാട്ടുരാജാവുണ്ട്, അബിമേലെക്ക് എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. രാജാവിൻ്റെ പേരല്ല, സ്ഥാനപ്പേരാണ്. ഷെയ്ഖ് എന്ന് പറയുന്നത് പോലെ ഒരു സ്ഥാനപ്പേരാണ് അബിമേലെക്ക്. ആ രാജാവ് വന്നിട്ട് ഇസഹാക്കിനോട് പറഞ്ഞു, നീ ഞങ്ങളെക്കാൾ ശക്തനാകിയാൽ നീ ദേശം വിട്ട് പോകണം. പതിനാറാമത്തെ വാക്യം.
അബിമേലെക്ക് ഇസഹാക്കിനോട്, നീ ഞങ്ങളെക്കാൾ ഏറ്റവും ബലവാനാകൊണ്ട് ഞങ്ങളെ വിട്ടുപോക എന്ന് പറഞ്ഞു.
ആ ആ ഒരു നാട്ടിൽ പുള്ളി കഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിക്കുക. അന്നേരമാണ് നാട്ടുരാജാവ് വന്നിട്ട് പറഞ്ഞത്, നീ ഇവിടം വിട്ട് പോകണം. അവർ പറഞ്ഞു വിടുകയാണ്. സ്വന്തം നാട്ടിൽ താമസിക്കാൻ ദൈവം പറഞ്ഞു, നീ ദേശത്ത് നീ താമസിക്കാനല്ലേ, ഈ ദേശത്ത് താമസിക്കാനല്ലേ. അപ്പോഴാണ് ദേശാധിപതി വന്നിട്ട് പറയുക, നീ ഇവിടം വിട്ട് പോകണമെന്ന്. ദൈവത്തിന് പൈതലേ, ദൈവം നിന്നെ ആക്കി വെച്ചിരിക്കുന്ന മേഖലയിൽ നിന്ന് നിന്നെ പറിച്ചിളക്കി കളയാൻ പൈശാചിക ശക്തികൾ പോരാടും. അത് ചിലപ്പോൾ ദേശാധിപതിയുടെ പേരിലായിരിക്കും, അധികാരികളുടെ പേരിലായിരിക്കും. പക്ഷേ ദൈവം നിന്നോട് പറഞ്ഞ വാക്ക് ഓർമ്മയുണ്ടോ? നീ ഈ ദേശത്ത് പാർക്കാൻ. രാജാവ് ഒന്ന് ഇവിടുന്ന് പോകാൻ പറഞ്ഞാൽ പോകാതിരിക്കാൻ പറ്റുമോ? അവൻ പോയി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞു വിട്ടവർ തന്നെ ചെന്ന് അവനെ തിരിച്ചു വിളിച്ചോണ്ട് വന്നു. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്ന പാഠം, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുമെന്നാണ് കർത്താവ് അരുളി ചെയ്തത്. അവൻ പിതാവ് കുഴിച്ച കിണറ് ശത്രുക്കൾ മൂടിക്കളഞ്ഞത് വീണ്ടും കുഴിച്ചെടുത്തു. അതിനെക്കുറിച്ച് അവർ അവകാശവാദം പറഞ്ഞു. വീണ്ടും മാറിക്കുഴിച്ചു. ഇത് ഞങ്ങളുടെ വെള്ളമെന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ചു. മൂന്നാമത് പോയി അവൻ വീണ്ടും കിണർ കുഴിച്ചു. അതിനെക്കുറിച്ച് അവര് ശണ്ടയിട്ടില്ല. നൂറ്റി ഇരുപതാം സങ്കീർത്തനം ആറ് ഏഴ് വചനങ്ങൾ.
സമാധാന ദേശയോടുകൂടെ പാർക്കുന്നത് എനിക്ക് മതി മതിയായി.
ആ ഞാൻ സമാധാനപ്രിയനാകുന്നു, സമാധാനമുണ്ടാക്കുന്നവർ വഴക്കുണ്ടാക്കുന്നവരോ?
ഞാൻ സമാധാനപ്രിയ ഭാഗ്യവാൻ.
ഒരു ചിന്ത കൂടെ ഞാൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇസഹാക്ക് ഒരു തികഞ്ഞ ആത്മീകനായിരുന്നു എന്നതിൻ്റെ മൂന്ന് തെളിവുകൾ. ഒന്നാമത്തെ പ്രത്യേകത, അവൻ ധ്യാനിക്കുന്നവനായിരുന്നു. ധ്യാനിപ്പാൻ വെളിമ്പ്രദേശത്ത് പോയി. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അറുപത്തി മൂന്നാമത്തെ വാക്യം.
വൈകുന്നേരത്ത് യിസ്ഹാക്ക് ധ്യാനിപ്പാൻ വെളിമ്പ്രദേശത്ത് പോയിരുന്നു.
ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്ന ശീലം അവനുണ്ടായിരുന്നു. കൂട്ടത്തിൽ പാട്ടും വെള്ളത്തിൽ പൂട്ടും. എളുപ്പമുള്ള പരിപാടി. ഞാനും പാട്ട് ഗ്രൂപ്പിലുണ്ട്, എല്ലാവരുടെയും കൂടെ നിന്ന് പാടുക. അപ്പം എൻ്റെ സ്വരമായിട്ട് പ്രത്യേകിച്ച് അറിയത്തൊന്നുമില്ല. വെള്ളത്തിൽ പൂട്ടാൻ എളുപ്പമാണ്. പക്ഷേ ഇവൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ പോയി, വെളിം പ്രദേശത്ത് ധ്യാനിക്കാൻ പോയി. രണ്ട്, അവൻ ദൈവത്തെ ആരാധിക്കുന്ന ശീലം അവനുണ്ടായിരുന്നു. ഇരുപത്തിയാറാമത്തെയും ഇരുപത്തഞ്ചാം വാക്യം.
അവിടെ അവൻ ഒരു യാഗപീഠം പണിതു യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു.
ആ അവിടെ അവനൊരു യാഗപീഠം പണിതു. അബ്രഹാമിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ പിതാവിന്റെ കാലത്ത് എവിടെ എവിടെ പോയി താമസിച്ചോ അവിടെ എല്ലാം അവൻ യഹോവയ്ക്കൊരു യാഗപീഠം പണിതു എന്നാ വായിക്കുന്നത്. ശത്രുക്കളുടെ നാട്ടിലാവട്ടെ എവിടെയും ആവട്ടെ, അബ്രഹാം അവിടെ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. പിതാവ് ദൈവത്തെ സേവിക്കുന്നവനായിരുന്നു. മകന്റെ കാലത്ത് വന്നപ്പോൾ അവിടെ വായിക്കുകയാണ്, അവിടെ അവൻ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിത് ദൈവത്തെ ആരാധിച്ചു. മൂന്നാമത്തെ അദ്ദേഹത്തിൻ്റെ ആത്മീയതയുടെ പ്രത്യക്ഷ ലക്ഷണം, സ്വന്തം ജീവിത പങ്കാളിക്ക് വേണ്ടി അവൻ പ്രാർത്ഥിക്കുകയാണ്. ഇരുപത്തിയഞ്ചിൻ്റെ ഇരുപത്തിയൊന്ന്, തൻ്റെ ഭാര്യ മച്ചിയായിരുന്നത് കൊണ്ട് ഇസഹാക്ക് അവൾക്ക് വേണ്ടി യഹോവയോട് പ്രാർത്ഥിച്ചു.
ഇസ്ഹാക്ക്
യഹോവ അവൻ്റെ പ്രാർത്ഥന കേട്ടു. അവൻ്റെ ഭാര്യ റബേക്ക ഗർഭം ധരിച്ച് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. ഇസഹാക്ക് വിവാഹം ചെയ്യുന്നത് നാൽപ്പതാമത്തെ വയസ്സിലാണ്. പക്ഷെ തനിക്ക് കുഞ്ഞ് ജനിക്കുന്നത് അറുപതാമത്തെ വയസ്സിലാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചിൻ്റെ ഇരുപത്.
ഇസ്ഹാക്കിന് നാൽപ്പത് വയസ്സായപ്പോൾ അവൻ പദ്ദനരാമിലുള്ള അരാമ്യനായ ബെഥുവേലിന്റെ പുത്രിയും.
ആ ഇനി അതിൻ്റെ തന്നെ ഇരുപത്തിയാറാമത്തെ വാക്യം.
പിന്നെ അവന്റെ സഹോദരൻ പുറത്തു വന്നു അവന്റെ കൈ ഏശാവിന്റെ കുതികാൽ പിടിച്ചിരുന്നു.
ആ ആ
അവന് യാക്കോബ് എന്ന് പേരിട്ടു. അവൾ അവരെ പ്രസവിച്ചപ്പോൾ ഇസ്ഹാക്കിന് അറുപത് വയസ്സായി.
ഇസഹാക്ക് കല്യാണം കഴിക്കുമ്പോ നാൽപ്പതാമത്തെ വയസ്സ്, ഇരുപത് വർഷം മക്കളില്ലായിരുന്നു. ന്യായമായ ഒരു ചോദ്യം അവിടെ ഉടലെടുക്കുകയാണ്. ഈ കല്യാണം ദൈവഹിതമായിരുന്നു? ദൈവം തൻ്റെ ദൂതനെ മുന്നമേ അയച്ചു, എലിയാസറിനെ അയക്കുക. ഈ ചുറ്റുപാടും താമസിക്കുന്ന കനാന്യ സ്ത്രീകളിൽ നിന്ന് എൻ്റെ മകന് ഭാര്യ എടുക്കരുത്, പദ്ദനരാമിൽ പോയി ഒരു ഭാര്യ എടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞു വിടുമ്പോൾ, എലിയാസറിനെ കാര്യസ്ഥനെ അബ്രഹാം പറഞ്ഞു വിടുമ്പോൾ അബ്രഹാം ഇങ്ങനെയാ പറഞ്ഞത്, എൻ്റെ ദൈവത്തിൻ്റെ ദൂതൻ നിനക്ക് മുന്നമേ പോകും. രണ്ട്, എലിയാസർ പറഞ്ഞ അടയാളം നിവർത്തീകരിക്കപ്പെട്ടു. എലിയാസർ പറഞ്ഞു, ഈ പോക്ക് ദൈവമാണോന്നൊന്നും എനിക്കറിയത്തില്ല, എനിക്കൊരടയാളം തരണം. പുള്ളി ദാഹിച്ച് ഒരു കിണറിന്റെ, കിണറെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെയല്ല, പടിയിൽ ഇങ്ങനെ വെട്ടി വെട്ടി ഇറങ്ങുക. അപ്പൊ പടിയേ കൂടെ ഇറങ്ങി താഴെ പോയി വെള്ളം കോരിക്കൊണ്ട് കയറി വരാം. അപ്പൊ ഇദ്ദേഹം ഈ കിണറിന്റെ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ യജമാനന്റെ മകന് ദൈവം ഭാര്യയെ തരുമെങ്കിൽ അതിനെനിക്കൊരു അടയാളം വരണം. ഞാൻ ഇവിടെ നിൽക്കുന്നു, ഇപ്പൊ ഒരാൾ വരണം, എനിക്ക് വെള്ളം വേണമെന്ന് പറയുമ്പോൾ നിനക്ക് മാത്രമല്ല നിന്റെ മൃഗത്തിനൂടെ വെള്ളം തന്നേക്കാന്ന് പറയും. അങ്ങനെ പറയുന്നവൾ ആരോ അതാണ് എൻ്റെ യജമാനന്റെ മകന്റെ ഭാര്യ. അങ്ങനെ പുള്ളി പ്രാർത്ഥിച്ചിട്ട് അവിടെ ഇരിക്കുമ്പോൾ ഒരു പെങ്കൊച്ച് ഒത്തിരി മൃഗങ്ങളെയും കൊണ്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി വന്നു. ഇതിനകത്ത് ഇറങ്ങി കോരിക്കൊണ്ട് വന്ന് കൊടുക്കണം. അപ്പോഴാണ് എലിയാസർ പറഞ്ഞ, കൊച്ചെ എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ തരാമോ എന്ന്. അവളെന്നാ പറഞ്ഞത്? നിനക്ക് മാത്രമല്ല നിന്റെ മൃഗങ്ങൾക്കും. അല്പം മുമ്പ് എലിയാസർ എന്താ പറഞ്ഞത്? എനിക്ക് മാത്രമല്ല എൻ്റെ മൃഗങ്ങൾക്കും വെള്ളം കൊടുക്കാമെന്ന് പറയുന്നവൾ ആരോ അവളാണ് എൻ്റെ യജമാനന്റെ മകന്റെ ഭാര്യ. അല്പം കഴിഞ്ഞപ്പോൾ അവള് വന്നിട്ട് വെള്ളം ചോദിച്ചപ്പോ നിനക്ക് മാത്രമല്ല നിന്റെ മൃഗങ്ങൾ കൂടെ ഞാൻ വെള്ളം കോരിത്തരാം. ഒരു ഒട്ടകം എൺപത് ലിറ്റർ വെള്ളം വരെ കുടിക്കുമെന്നാ പറയുന്നത്. എനിക്കറിയത്തില്ല, നമുക്ക് ഒരു ലിറ്റർ വെള്ളം കുടിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒട്ടകത്തിന് അങ്ങനെ ഒരു കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? ഒട്ടകം മരുഭൂമിയിലൂടെ നടക്കുന്നത്. എപ്പോഴെപ്പോഴും വെള്ളം കിട്ടത്തില്ല. ചിലപ്പോൾ മാസത്തിൽ ഒരിക്കലും രണ്ട് മാസം കൂടുമ്പോഴോ മാത്രമേ ഇത്തിപ്പോരം വെള്ളം കിട്ടത്തുള്ളൂ. അപ്പൊ ഈ എൺപത് ലിറ്റർ വെള്ളം സ്റ്റോറേജ് ചെയ്തേക്കുന്നതുകൊണ്ട് കുറേശ്ശെ അത് ഉപയോഗിക്കാം. തമ്പുരാൻ അങ്ങനെ അതിനെ സൃഷ്ടിച്ചേക്കുന്നത്. അപ്പൊ ഒരു ഒട്ടകം എത്രയോ ലിറ്റർ വെള്ളം കുടിക്കും. ഇവിടെ ഒത്തിരി ഒട്ടകങ്ങളുണ്ട്. റബേക്ക എലിയാസറിന് മാത്രമല്ല നിരവധി ലിറ്റർ വെള്ളം കുടിക്കുന്ന ഒട്ടകങ്ങൾ കൂടെ വെള്ളം കോരിക്കൊടുത്തു. മൂന്ന്, അവിടെ ചെന്ന് പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് കാര്യമൊക്കെ സംസാരിച്ചു. എന്നിട്ട് ഈ പെങ്കൊച്ചിനെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങിയ ആങ്ങളച്ചെറുക്കനുണ്ട് ലാബാൻ. ലാബാൻ പറഞ്ഞു, കല്യാണമൊക്കെ ഉറപ്പിച്ചല്ലോ, ഏതായാലും ഒരു പത്ത് ദിവസം കൂടെ ബാല വീട്ടിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. ലാബാൻ എപ്പോഴും ഈ ഉടക്കിടും. പുള്ളി എപ്പോഴും ഈ താമസം ഉണ്ടാക്കുക എന്നുള്ള പുള്ളിയുടെ ഒരു സ്ഥിരമായ ശീലം. ഒരു കാര്യം ചെയ്യത്തുമില്ല, ചെയ്യാനൊട്ട് സമ്മതിക്കത്തുമില്ല. പുള്ളി പറഞ്ഞു, ബാല പത്ത് ദിവസം കൂടെ വീട്ടിൽ നിൽക്കട്ടെ. എലിയാസർ പറഞ്ഞു, അങ്ങനല്ല, ഇപ്പൊ തന്നെ വരണം, ഇപ്പൊ തന്നെ വരണം, പത്ത് ദിവസം കഴിയാൻ പറ്റത്തില്ല, ഇപ്പൊ തന്നെ വരണം. അവളോട് ചോദിച്ചു, നീ ഈ പുരുഷന്റെ കൂടെ പോകുന്നോ? ഞാൻ പോകുന്നു എന്ന് അവൾ പറഞ്ഞു. ലാബാൻ പറഞ്ഞതിനോട് അവൾ യോജിച്ചോ? പത്ത് ദിവസം കൂടെ കഴിയട്ടെന്ന് പറഞ്ഞപ്പോ അവൻ യോജിച്ചോ? ഇല്ല. എന്താ? ദൈവം കാര്യങ്ങളെ ക്രമീകരിക്കുക, ദൈവം കാര്യങ്ങളെ ക്രമീകരിക്കുക. ഞാൻ പറഞ്ഞത്, അപ്പൊ ദൈവം തന്നെ ആ വിഷയത്തിൽ അനുഗ്രഹിച്ച് കാര്യങ്ങൾ ക്രമീകരിച്ച് നൽകിയ ആ വിവാഹത്തിൽ നാൽപ്പതാമത്തെ വയസ്സിൽ വിവാഹം ചെയ്തവന് ഇരുപത് വർഷം മക്കളില്ലായിരുന്നെന്ന്. അതിന്റെ കാരണത്തിലേക്ക് ഞാൻ വരികയാ. നീ ഒന്ന് പ്രാർത്ഥിക്കണം. ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് പ്രാർത്ഥിക്കണം, ഭർത്താവിന് വേണ്ടി ഭാര്യ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാത്തിടത്തോളം കാലം പല നന്മകളും ഇങ്ങനെ തടയപ്പെട്ട് കിടക്കും, പല നന്മകളും ഇങ്ങനെ മൂടപ്പെട്ട് കിടക്കും, പല നന്മകളും ഇങ്ങനെ മുടക്കപ്പെട്ട് കിടക്കും. ഇസഹാക്ക് തന്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം അവന്റെ പ്രാർത്ഥന കേട്ടു. ദൈവം അവനൊരു മകനെ നൽകി.
നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം.
അടിച്ചിടുമ്പോൾ ആശാവിഹീനൻ ഞാനായിടുമ്പോൾ
പാസ്റ്റർ ബാബു ജോർജ് പത്തനാപുരം എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്.
ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും. ഞാനാകുന്നവൻ ഞാനാകും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven nine nine four six nine nine seven five two five.